സി പി എം നേതാവ് ശ്രീ എം സ്വരാജ് സി പി എം തന്നെ നടത്തുന്ന സി പി എം Kerala എന്ന യൂട്യൂബ് ചാനലിൽ തുറന്നു കാട്ടപ്പെടുന്ന സത്യാനന്തരം എന്ന പേരിലൊരു പരിപാടി അവതരിപ്പിക്കുന്നുണ്ട്. വാർത്താ മാധ്യമങ്ങളിലെ നുണകൾ തുറന്നു കാട്ടുക എന്നുള്ളതാണ് ആ ഒരു പരിപാടിയുടെ പ്രഖ്യാപിത ലക്ഷ്യം. വിവിധ ദിനപത്രങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലുമൊക്കെ വരുന്ന വാർത്തകളിലെ സത്യങ്ങളെ, വസ്തുതകളെ സി പി എമ്മിൻ്റെ ഭാഷ്യത്തിൽ അല്ലെങ്കിൽ സ്വരാജിൻ്റെ ഭാഷ്യത്തിൽ പലതവണ വ്യാഖ്യാനിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. കഴിഞ്ഞ ദിവസം ദേശാഭിമാനി പത്രത്തിൽ വന്ന ഒരു വാർത്ത എങ്ങനെയായിരിക്കും തുറന്നു കാട്ടപ്പെടുന്ന സത്യാനന്തരം എന്ന ചാനലിൽ ശ്രീ സ്വരാജ് വ്യാഖ്യാനിക്കുന്നത് എന്നറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഡിസംബർ അഞ്ച് ആറ് തീയതികളിൽ കെ പി സി സിയുടെ ആഭിമുഖ്യത്തിൽ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ശതാബ്ദി ആഘോഷത്തോടനുബന്ധിച്ച് തിരുവനന്തപുരത്ത് ചരിത്ര കോൺഗ്രസ് സംഘടിപ്പിച്ചിരുന്നു. ഈ ചരിത്ര കോൺഗ്രസ് ഉദ്ഘാടനം ചെയ്തത് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗവും ഇന്ത്യയിലെ പ്രമുഖനായ ഒരു ദളിത് ചിന്തകനും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ എസ് സി എസ് ടി വിഭാഗത്തിൻ്റെ മേധാവിയുമായ മുൻ I A S ഉദ്യോഗസ്ഥൻ ശ്രീ കെ രാജുവാണ്. ശ്രീ കെ രാജു ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതിനെക്കുറിച്ച് അപകീർത്തികരമായ രീതിയിൽ ദേശാഭിമാനി വാർത്ത പ്രസിദ്ധീകരിച്ചിരുന്നു. കെ രാജുവിൻ്റെ അക്കാഡമിക് പിൻബലവും അദ്ദേഹം കോൺഗ്രസ് പ്രവർത്തക സമിതിയിലെ സ്ഥിരം ക്ഷണിതാവാണ് എന്ന വസ്തുത മറച്ചുവെച്ച് അദ്ദേഹം ഇന്ത്യയിലെ നിരവധി ദളിത് ചിന്തകരുടെ ചിന്തകളെ ഏകോപിപ്പിച്ചുകൊണ്ട് പ്രശസ്തമായ പുസ്തകങ്ങൾ ഉൾപ്പെടെ രചിച്ചിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ വിസ്മരിച്ചുകൊണ്ട് അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് ചില വാർത്തകൾ അതിലുണ്ടായിരുന്നു. അത് പോകട്ടെ, അത് ദേശാഭിമാനിയുടെ സ്വാതന്ത്ര്യം. അതേ വാർത്തയിൽ തന്നെ ദേശാഭിമാനി ആരോപിക്കുന്നു, ഈ ചരിത്ര കോൺഗ്രസിൽ ക്ഷണിക്കപ്പെട്ടിരുന്ന പ്രൊഫസർ ഗോപാൽ ഗുരു, ജവഹർലാൽ നെഹ്റു സർവകലാശാലയിലെ പ്രമുഖനായ അധ്യാപകനും എക്കണോമിക് ആൻഡ് പൊളിറ്റിക്കൽ വീക്കിലിയുടെ മുൻ എഡിറ്ററാണ് ശ്രീ ഗോപാൽ ഗുരു. അദ്ദേഹവും ഡൽഹി സർവകലാശാലയുടെ ഡീനായ അനിൽ സദ്ഗോപാലും വന്നില്ല. ദേശാഭിമാനി വാർത്തയാണ്. അത് വായിക്കുന്ന ഒരാൾ വാർത്തയിൽ കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്, പ്രൊഫസർ ഗോപാൽ ഗുരു ചരിത്ര കോൺഗ്രസ് വന്നില്ല, അനിൽ സദ്ഗോപാൽ വന്നില്ല. Professor Gopal Guru the enduring legacy of national movement and contemporary crisis എന്ന വിഷയത്തിൽ ചരിത്ര കോൺഗ്രസിൽ സംസാരിച്ചു. അദ്ദേഹമാണ് ആ സെമിനാർ ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹത്തിൻ്റെ വാർത്തകൾ അന്നത്തെ എല്ലാ ദിനപത്രങ്ങളും, മലയാള ദിനപത്രങ്ങളും ഹിന്ദു ഉൾപ്പെടെയുള്ള ദേശീയ ദിനപത്രങ്ങളും റിപ്പോർട്ട് ചെയ്തു. അതേ സെമിനാറിൽ തന്നെ ഡൽഹി സർവകലാശാലയുടെ മുൻ ഡീനായിരുന്ന അനിൽ ശ്രീ അനിൽ സദ്ഗോപാൽ അദ്ദേഹം സംസാരിച്ചു.
അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ വാർത്തകളും ദിനപത്രം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ദേശാഭിമാനിയെ സംബന്ധിച്ച് ഈ രണ്ടാളുകളും വന്നിട്ടേയില്ല. മാർക്സിസ്റ്റ് പാർട്ടിയുടെ അംഗങ്ങൾ ബഹുഭൂരിപക്ഷം ആളുകളും വായിക്കുന്നൊരു പത്രമായിരിക്കുന്നതാവാം. ഇവരൊന്നും തന്നെ കോൺഗ്രസ് വേദിയിൽ വന്നു എന്നതിനെക്കുറിച്ച് സമൂഹം അറിയാൻ ഇവരാഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടൊരു പച്ച നുണ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. ഗോപാൽ ഗുരുവും അനിൽ സദ്ഗോപാലും കോൺഗ്രസിൻ്റെ ചരിത്ര കോൺഗ്രസിൽ വന്നതേയില്ല. ശ്രീ ഗോപാൽ ഗുരു ആ സെമിനാറിൽ പങ്കെടുത്തുകൊണ്ട് വളരെ കൃത്യമായി നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന ഭക്തി സംസ്കാരത്തെക്കുറിച്ച്, എങ്ങനെയാണ് നരേന്ദ്രമോദി സർക്കാർ രാജ്യത്തെ ചിന്തകർക്ക്, ബുദ്ധിജീവികൾക്കെതിരായി പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച്, അവരെ വിമർശിക്കുന്നവരെ എങ്ങനെയാണ് അപമാനിക്കുന്നതിനെക്കുറിച്ച് വിശദമായി ശ്രീ പ്രൊഫസർ ഗോപാൽ ഗുരു സംസാരിച്ചു. അത് ദേശാഭിമാനിക്ക് വാർത്തയല്ല. അനിൽ സദ്ഗോപാൽ സംസാരിച്ചപ്പോൾ ഒരിക്കൽ കൂടി ബി ജെ പി അധികാരത്തിലെത്തിയാൽ ഇന്ത്യൻ ഭരണഘടനയെ എങ്ങനെ മാറ്റിമറിക്കും എന്നതിനെക്കുറിച്ച് കൃത്യമായി ശ്രീ അനിൽ സദ്ഗോപാൽ സംസാരിച്ചു. ദേശാഭിമാനിക്കത് വാർത്തയല്ല. ദേശാഭിമാനിയുടെ വാർത്ത ഇവർ രണ്ടുപേരും ചരിത്ര കോൺഗ്രസിൽ വന്നില്ല എന്നാണ്. പക്ഷേ സ്വരാജ് എങ്ങനെയാണ് ഇതിനെ കാണുന്നത്? സത്യാനന്തര കാലത്തിലെ നുണകളെക്കുറിച്ച്, മാധ്യമ നുണകളെക്കുറിച്ച് നിങ്ങൾ വിശകലനം ചെയ്യാറുണ്ട്, നിങ്ങൾക്കതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങളുടെ പത്രമായതുകൊണ്ട് ഇങ്ങനൊരു നുണ പറയുവാൻ ദേശാഭിമാനിക്ക് അവകാശമുണ്ടോ? അപ്പം അതുകൊണ്ട് ഇത്തരം വിശകലനങ്ങൾ നടത്തുമ്പോൾ ആത്മവിമർശനവുമാകാം എന്ന അഭിപ്രായം ഞാൻ രേഖപ്പെടുത്തുകയാണ്. ചരിത്ര കോൺഗ്രസിൻ്റെ ഒരു സംഘാടകൻ എന്ന നിലയിൽ ചരിത്ര കോൺഗ്രസ് രണ്ട് ദിവസം വിശദമായി നടന്നു. വളരെ മികച്ച സെമിനാറുകളുണ്ടായി. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ നൂറാം വാർഷികത്തെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായി സാമൂഹ്യ നവോത്ഥാന പ്രക്ഷോഭങ്ങളിലൊന്നായ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ പ്രസക്തി വിളിച്ചോതുന്ന ഉജ്ജ്വലമായ ആ ഒരു പരിപാടിയെ അപകീർത്തിപ്പെടുത്തുവാൻ ദേശാഭിമാനി നടത്തിയ ശ്രമത്തിൽ അവർ മാപ്പ് പറയേണ്ടതല്ലേ? സ്വരാജ് തന്നെ അത്തരമൊരു അഭിപ്രായം ദേശാഭിമാനിയോട് പറയണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അവർ പ്രസിദ്ധീകരിച്ച നുണ, പ്രൊഫസർ ഗോപാൽ ഗുരുവും അനിൽ സദ്ഗോപാലും വന്നില്ല എന്ന നുണ തിരുത്തുവാൻ ദേശാഭിമാനി തയ്യാറാകണം. കേരള സർക്കാർ പെൻഷൻ നിഷേധിച്ചതിൻ്റെ പേരിൽ ദുരിതം കൊണ്ട് തെരുവിലിറങ്ങേണ്ടി വന്ന അന്നക്കുട്ടിയെയും മറിയക്കുട്ടിയെയും ആക്ഷേപിച്ച് അങ്ങേറ്റം ദരിദ്രയായ മറിയക്കുട്ടിക്ക് രണ്ട് വീടുണ്ടെന്നും മറിയക്കുട്ടിയുടെ മക്കൾ വിദേശത്താണെന്നും മറിയക്കുട്ടി അതിസമ്പന്നയാണെന്നും കള്ളവാർത്ത പ്രസിദ്ധീകരിച്ച് പിന്നീട് മാപ്പ് പറയേണ്ടി വന്നവരാണ് ദേശാഭിമാനി എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ തുറത്തുകാട്ടുന്ന സത്യാനന്തരം എന്ന പേരിൽ മറ്റ് മാധ്യമങ്ങളെ ആക്ഷേപിക്കുന്ന സി പി എം നേതാക്കൾ ദേശാഭിമാനിയുടെ ഈ നുണകളെ എങ്ങനെയാണ് വ്യാഖ്യാനിക്കുന്നത് എന്നറിയുവാൻ സമൂഹത്തിന്, കേരള സമൂഹത്തിന് താല്പര്യമുണ്ട്. അതുകൊണ്ടാണ് സത്യാനന്തരത്തിലെ ഈ ദേശാഭിമാനി നുണ തുറന്നു കാട്ടുവാൻ ഈ ഒരു അവസരം ഉപയോഗിച്ചത്.